കാസർഗോഡ് പടന്നക്കാട് പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച് സ്വർണ്ണക്കമ്മൽ കവർന്ന കേസിൽ പ്രതി പി എ സലീമിനെ ഹോസ്ദുർഗ് പോക്സോ കോടതി കുറ്റപത്രം വായിച്ച് കേൾപ്പിച്ചു. മുന്നൂറ് പേജുള്ള കുറ്റപത്രമാണ് പ്രതിയെ വായിച്ചു കേൾപ്പിച്ചത്. ഏഴു മാസം മുൻപായിരുന്നു നാടിനെ ഞെട്ടിച്ച സംഭവം.
കുടക് സ്വദേശിയായ പ്രതി പി എ സലീം വീട്ടിൽ ഉറങ്ങിക്കിടന്ന പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച ശേഷം സ്വർണ്ണക്കമ്മൽ കവർന്ന് കുട്ടിയെ ഉപേക്ഷിക്കുകയായിരുന്നു. മെയ് പതിനഞ്ചിന് പുലർച്ചെയായിരുന്നു നാടിനെ നടുക്കിയ സംഭവം. കൃത്യം നടന്ന് മുപ്പത്തൊൻപതാം ദിവസം അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന ഹൊസ്ദുർഗ് ഇൻസ്പെക്ടർ എം പി ആസാദ് കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. പ്രതി സലീമിനെതിരെ തട്ടിക്കൊണ്ടുപോകൽ, വധശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യം ചെയ്യാനായി വീട്ടിൽ അതിക്രമിച്ചു കയറുക തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. മുന്നൂറ് പേജുള്ള കുറ്റപത്രത്തിൽ പ്രതിയുടെ ഡി എൻ എ പരിശോധനാ ഫലമടക്കമുള്ള നാൽപ്പത്തിരണ്ട് ശാസ്ത്രീയ തെളിവുകളും ഉൾപ്പെടുത്തിയിരുന്നു. കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയായിരുന്നു കുട്ടിയെ പീഡിപ്പിച്ചത്. അറസ്റ്റിലായി ഏഴു മാസം കഴിഞ്ഞിട്ടും പ്രതിക്ക് വേണ്ടി അഭിഭാഷകരാരും ഹാജരാകാത്ത സാഹചര്യത്തിൽ സർക്കാർ അഭിഭാഷകനെ നിയോഗിക്കാൻ പോക്സോ കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തു. പ്രതിക്ക് ഭാര്യയും ബന്ധുക്കളും ഉണ്ടെങ്കിലും അതിക്രൂരമായ കൃത്യം ചെയ്തതിനാൽ ബന്ധുക്കൾ കൈയൊഴിയുകയായിരുന്നു. കവർച്ച ചെയ്ത സ്വർണം വിൽക്കാൻ സഹായിച്ച പ്രതി സലീമിന്റെ സഹോദരി സുവൈബ കേസിലെ രണ്ടാം പ്രതിയാണ്. Amrita news, Kasaragod.